തീരെ തിന്നാത്ത പോത്താ. കണ്ടോക്ക്, ഓട്ടപ്പാത്രം പോലെ ആയിക്കണ്. ചെമ്പുടുക്ക അലുമിനിയം പാത്രമൊക്കെ കണ്ടില്ലേ? അതൊക്കെ കേടന്നാ എങ്ങനെ ഉണ്ടാവും? അതേപോലത്തെ ഒരു മണ്ടപ്പോത്തായിരുന്നു. ഇന്നലത്തെ ആ മരുന്ന് കൊടുക്കലോട് കൂടിയിട്ട് ഇന്നലത്തെ ആ മരുന്നിൻ്റെ ഫലം വന്നു തുടങ്ങി. അപ്പോൾ പാടത്തെ പുല്ല് ഇവർക്ക് വല്ലാതാണ്ട് പിടിക്കണില്ല, ഈ ചളിച്ചൂരും ചളിച്ചോയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇന്ന് നല്ല പുല്ല് തിന്നുന്നുണ്ട്. ഇന്ന് നമ്മൾ മേലെ പറമ്പിക്ക് കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ അസുഖം എന്താണോ, ഇത് എന്തിൻ്റെ പേരിലാണോ ഇത് തിന്നാത്തത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആദ്യം ചെറിയൊരു മരുന്ന് തരും. നമുക്ക് അസുഖം ഭേദമായില്ലെങ്കിൽ, നമുക്ക് അസുഖം ആ മരുന്ന് കഴിച്ചിട്ട് ഭേദമായിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ മരുന്ന് തരും. അതും തന്ന് ഭേദമായില്ലെങ്കിൽ നമുക്ക് ECG, scanning, അതുപോലെ എക്സ്റ അങ്ങനെയൊക്കെ എടുപ്പിക്കും. എന്നിട്ട് വേറെ മരുന്ന് തരും. അപ്പം ഇന്നിപ്പം എനിക്ക് വേറൊരു മരുന്ന് കൊടുക്കാനുണ്ട്. അതൊരു വെള്ളപ്പൊടിയാണ്. അപ്പം മരുന്നും കാര്യങ്ങളും നമ്മൾ കൊടുക്കണ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത്തര എല്ലും കോലായ പോത്തിനെ നിങ്ങൾ മേടിച്ചിട്ട് ഒരിക്കലും ബേജാറാവണ്ട, പേടിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അസുഖം എന്താണ്, ഇതിൻ്റെ കുഴപ്പം എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളൊരിക്കലും ടെൻഷനാവേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ പോത്ത് യഥാർത്ഥത്തിൽ പാടത്തെ പുല്ല് തിന്നണില്ല. പാടത്തെ പുല്ല് തിന്നാത്തതിൻ്റെ കാരണം പിന്നെ ഈ ചളിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് തിന്നാത്തതിൻ്റെ ഒരു വിഷയമാണ്. പറമ്പിലേക്ക് കയറ്റി കെട്ടിയതിൻ്റെ ശേഷം ഈ പോത്ത് നന്നായി തീറ്റെടുക്കണുണ്ട്. ഇനി തീറ്റെടുക്കാനുള്ള ഇന്നലത്തെ മരുന്നാണ് നമ്മൾ കൊടുത്തത്. ഏക മരുന്ന് മഞ്ഞപ്പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞപ്പൊടി ഒരു ടീസ്പൂണ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അയമോദകം 50 ഗ്രാം 100 ഗ്രാമൊക്കെ കൊടുക്കുക. അത് എത്രയും നല്ലതാണ്. ഉള്ളിലുള്ള അണുക്കളും മറ്റേതും മറിച്ചതും ഉള്ളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ദഹിക്കാതെ എന്തെങ്കിലും കെടുക്കണത് അങ്ങനത്തെ ഒക്കെ പോവാൻ പിന്നെ നമ്മൾ അയമോദകം. ക്ഷീണം മാറാനുള്ളതിന് വേണ്ടി കൊടുത്ത സാധനമാണ് എന്ത്? Liver tonic. അത് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് കൊടുത്ത സാധനമാണ് ലിവർ ടോണിക്. അപ്പോൾ അതിൻ്റെ പ്രതിബദ്ധത ഇപ്പോൾ പോത്തിൻ്റെ മേലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പോത്ത് തീറ്റെടുക്കാൻ തുടങ്ങി. തിന്നാത്ത പോത്തുകളുണ്ടെങ്കിൽ ഇത്തരം മരുന്നുകൾ കൊടുക്കുക. അപ്പോൾ പനിയുടെ ഗുളിക നമ്മൾ കൊടുത്തിക്കണ്, മരുന്നും കൊടുത്തിക്കണ്. അപ്പോൾ എന്താണോ അസുഖം എന്നുള്ളത് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ ഒരു കുറച്ച് ടൈം നമുക്ക് വരും, ടൈം നമുക്ക് പിടിക്കും. അപ്പം തന്നെ നിങ്ങൾ വിളിച്ച് ചോദിക്കരുത് എന്താ പോത്ത് തിന്നണില്ലല്ലോ എന്ന്. ഈ മരുന്ന് പോയിട്ട് അതിൻ്റെ ശരീരത്തിൽ ഈ മരുന്നിൻ്റെ എഫക്റ്റ് ഏറ്റ് കഴിഞ്ഞാലാണ് എന്തുണ്ടാവുക?
ഈ പോത്തിൻ്റെ തീറ്റ എടുക്കാൻ തുടങ്ങുക. ഇപ്പം നന്നായി തീറ്റ എടുക്കുന്നുണ്ട്. കാരണം അതിനുള്ള മരുന്ന് നമ്മൾ കൊടുത്ത് അതുകൊണ്ട് അതിൻ്റെ തീറ്റ അത് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവനിക്ക് ആദ്യമേ ഞാൻ കൊടുത്തതല്ല, മരുന്ന് അവർ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരുന്ന് ഇതിന് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അസുഖം എന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് വരാൻ വളരെ അധികം നമുക്ക് ടൈം പിടിക്കും. ടൈം പിടിച്ച് ടൈം പിടിച്ച് ടൈം പിടിച്ചിട്ട് അസുഖം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും. അസുഖം നമ്മൾ കണ്ടിട്ടില്ലെങ്കിലോ ഇതാണ് പണിയുണ്ട് കഴിയും. വേറെ ഒന്നും ഇപ്പം ഇനി പറയാനില്ല. അതാണ് ഈ പോത്തുകളുടെ സ്വഭാവം. പോത്തുകളെ നമുക്ക് സ്കാൻ ചെയ്യാനും ഇതിനൊന്നും ഇപ്പം അത്ര പെട്ടെന്ന് പറ്റില്ല. സ്കാൻ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, എന്താണ് അസുഖം എന്നുള്ളത് വലിയ വലിയ മൃഗാസ്പത്രിയിലൊക്കെ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ കണ്ട ഒരു മനുഷ്യൻ കയ്യലിക്കില്ല, മേടിക്കില്ല. ഇതാണ് ഒറിജിനൽ ചേടപ്പോത്ത് ചേടപ്പോത്ത് എന്ന് പറഞ്ഞത്. ഇത് പൊളയമ്പോത്തിൽ കാട്ടിപ്പോത്തിലെ ചേടപ്പോത്താണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ തോൽക്കാനൊന്നുമില്ല. നല്ല പോത്താണ്, നല്ല കൊമ്പും തലൊക്കെ ഉള്ള പോത്താണ്. ഇങ്ങനത്തെ ഒരു പോത്തിനെ കൊടുന്ന് നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. കൊടുന്ന പാട് ബേജാറായിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇറച്ചി കയറി വരാൻ കുറച്ച് ടൈം പിടിക്കും, ആ കാര്യം ഉറപ്പാ.